അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ അഹങ്കാരത്തോടുകൂടെ നിലകൊണ്ടിരുന്ന ചില സമുദായങ്ങൾ, ചില വ്യക്തികൾ, അതുപോലെ തന്നെ ചില കൂട്ടായ്മകൾ, അവരെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ വന്നെത്തിയ നേരം നിശേഷം ഇല്ലാതായി. അതായത് അവര് ജീവിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവ് പോലും ഇല്ലാത്ത രീതിയിൽ നാമാവശേഷമായി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾക്ക് ഖുർആനും ചരിത്രവും പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും. ചിലരെ ആവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് പാഠമാകുന്ന രീതിയിൽ കൺമുന്നിൽ കാണിച്ചു തരികയും ചെയ്തു. ഇപ്പൊ ഫിർഔന്റെ കാര്യത്തിലൊക്കെ പറയുകയാണെങ്കിൽ ഫിർഔന് ക്രൂരമായിട്ടുള്ള ശിക്ഷ വന്നെത്തി ചെങ്കടലിൽ മുങ്ങിത്താന്ന് ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഉപ്പുവെള്ളം കയറി വളരെ ഭീകരമായിട്ടാണ് ഫിർഔൻ കൊല്ലപ്പെടുന്നത്. ആ മൃതദേഹം ഇന്നും ഈജിപ്തിലെ ഒരു മ്യൂസിയത്തിലുണ്ടെന്ന് നമുക്കറിയാം. ആ രീതിയിലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു രീതിയിലും അവർ ജീവിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് പോലും കാണാത്ത രീതിയിൽ, കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ നശിപ്പിക്കപ്പെട്ട ആളുകളുമുണ്ട്. ഇങ്ങനെ നശിപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ് ആദ് സമൂഹം. അതുപോലെ തന്നെ മറ്റൊരു സമൂഹമാണ് സമൂദ് സമൂഹം. ഈ ആദ് സമൂഹം എന്ന് പറയുന്നത് ഹൂദ് നബിയുമായി ബന്ധപ്പെട്ടും സമൂദ് സമൂഹം എന്ന് പറയുന്നത് സ്വാലിഹ് നബിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് വിഭാഗമാണ്. അവരെക്കുറിച്ച് വളരെ വിശദമായി പറയുന്ന ഒരുപാട് സൂറത്തുകളുണ്ടെങ്കിലും ഇന്ന് സൂറത്തുൽ ഹാഖയിലെ വളരെ പ്രസിദ്ധമായ കുറച്ച് ആയത്തുകളും അതിന്റെ അർത്ഥവുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحاقة ما الحاقة وما أدراك ما الحاقة. كذبت ثمود وعاد بالقارعة فأما ثمود فأهلكوا بالطاغية وأما عاد فأهلكوا بريح صرصر عاتية. അൽ ഹാഖ, ആ യഥാർത്ഥ സംഭവം. മൽ ഹാഖ, എന്താണ് ആ യഥാർത്ഥ സംഭവം? വമാ അദ്റാക മൽ ഹാഖ, തീർച്ചയായും വന്നെത്തുന്ന ആ യഥാർത്ഥ സംഭവം എന്താണെന്ന് നിനക്ക് എന്തറിയാം? ഇതൊരു ചോദ്യമാണ്. എന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഖിയാമത്ത് നാൾ എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള ചോദ്യമാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇനി അതിനുശേഷം എന്താണ് പറയുന്നത്?
കദ്ദബത് സമൂദു ആദും ബിൽ ഖാരിഅ. സമൂദ് ഗോത്രവും ആദ് ഗോത്രവും അവർ അതിക്രമം കാണിച്ചു, കളവാക്കി. ഫഅമ്മാ സമൂദ് ഫഉഹ്ലികു ബിത്വാഇയ. കഠിനമായ ഘോരമായ ശിക്ഷ കൊണ്ട് സമൂദ് ഗോത്രം ഇല്ലാതാക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു. വഅമ്മാ ആദും ഫഉഹ്ലികു ബിരീഹിൻ സ്വർസ്വറിൻ ആതിയ. അതിഘോരമായി വീശിയടിച്ചിട്ടുള്ള കൊടുങ്കാറ്റുകൊണ്ടാണ് ആദ് ഗോത്രം നശിപ്പിക്കപ്പെട്ടത്. ഈ രണ്ട് ഗോത്രങ്ങളെ പറയുന്നതിലൂടെ കളവാക്കുകയും ധിക്കരിക്കുകയും ചെയ്ത ആളുകൾ, അത് എത്ര ശക്തിയുള്ള ആളുകൾ. ഇപ്പൊ സമൂദ് ഗോത്രത്തിനെയും ആദ് ഗോത്രത്തിനെയും കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ അത്ര ശക്തരായിട്ടുള്ള ഒരു ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അത്രയും ശക്തരായിട്ടുള്ള, അത്രയും എന്തിനും പോന്ന ആ ഒരു ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു. എന്തിന്റെ പേരിൽ? അവര് കളവാക്കുകയും ധിക്കരിക്കുകയും തോന്നിയ പോലെ നടക്കുകയും ചെയ്തു എന്നുള്ളതിന്റെ ഭാഗമായിട്ട്. തുടർന്നുള്ള ഭാഗങ്ങളിൽ ഇൻഷാ അള്ളാഹ് എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നുള്ളതും ഏത് രീതിയിലായിരുന്നു അവരുടെ ശിക്ഷ എന്നുള്ളതിനെക്കുറിച്ചും അതിൽ സത്യവിശ്വാസികൾക്കും അവിശ്വാസികൾക്കും എല്ലാമുള്ള പാഠം, മൊത്തം ജനങ്ങൾക്കുമുള്ള പാഠം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായി പറയാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഖുർആൻ കേൾക്കാനും മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്തേണ്ട വിധത്തിൽ പകർത്തുവാനും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.